സുഖം സുഖം ക്ഷോണിയെ നാഗമാക്കാൻ വേധസ്സു നിർമ്മിച്ച വിശിഷ്ട വസ്തു. അതങ്ങതെങ്ങെന്ന് തിരിഞ്ഞു തന്നെ ആയുസ്സു പോക്കുന്നു ഹതാശർ നമ്മൾ. ക്ഷോണിയെ ഭൂമിയെ നരകമാക്കാൻ ബ്രഹ്മാവിനാൽ സൃഷ്ടിക്കപ്പെട്ട വിശേഷ വസ്തുവാണ് സുഖം. നാം എന്ത് ചെയ്യുന്നു, അതെവിടെയാണ് എന്ന് അന്വേഷിച്ച് അന്വേഷിച്ച് നമ്മുടെ ആയുസ് നമ്മൾ കളയുന്നു, കാലം കളയുന്നു എന്നർത്ഥം. മഹാകവി ഉള്ളൂരിൻ്റെ വരികളാണ് ഇത്. നമ്മുടെ പച്ച മലയാളത്തിൽ ബ്രഹ്മാവ് ഈ ലോകത്തെ കുട്ടിച്ചോറാക്കാൻ, നരകമാക്കാൻ വേണ്ടി തന്നു സുഖമെന്ന ആ രണ്ടക്ഷര വാക്കുകൾ. സുഖത്തെപ്പറ്റി ധാരാളം കവിതകൾ, സിനിമാ ഗാനങ്ങൾ, ശ്രീകുമാരൻ സുഖമൊരു ബിന്ദു, ദുഃഖമൊരു ബിന്ദു, ധാരാളം കവിതാ ശകലങ്ങൾ ചലച്ചിത്ര ഗാനങ്ങളായി വളരെയധികം പേരും പ്രശസ്തിയും ആർജിച്ചിട്ടുണ്ട്. ഇവിടെ നാം ചർച്ച ചെയ്യുന്നത് സുഖത്തിൻ്റെ കാരകനാണ് ശുക്രൻ. ഒരു ഭൗതിക സുഖമെന്നാൽ സ്ത്രീ, ഗേൾ ഫ്രണ്ട്സ്, സുഹൃത്തുക്കൾ, വാഹനം, ആഡംബരങ്ങൾ, ഫർണിച്ചറുകൾ, വില കൂടിയ വസ്ത്രങ്ങൾ, വില കൂടിയ ആഭരണങ്ങൾ, ഇതൊക്കെ ചിന്തിക്കേണ്ടുന്ന ഗ്രഹമായ ശുക്രൻ ഇതാ നമ്മുടെ ജ്യോതിശാസ്ത്രത്തിൽ ഗ്രഹചക്രത്തിൽ നീചസ്ഥനായി വന്നിരിക്കുന്നു. എവിടെയാണ് ശുക്രൻ്റെ നീചരാശി? കന്നിയാകുന്നു ശുക്രൻ്റെ നീചരാശി. ഇന്ദ്രിയാംശ കന്നി 28 ശുക്രൻ്റെ അതിനീച പോയിൻ്റാകുന്നു. അപ്രകാരം മീനം 28 ശുക്രൻ്റെ അത്യുച്ച പോയിൻ്റാണ്. അതിനാൽ ശുക്രൻ നീചത്തിലേക്ക് വരികയാണ് ഒരു മാസക്കാലം. ഇതാ കന്നിയിലേക്ക് ശുക്രൻ പ്രവേശിച്ചിരിക്കുന്നു. 1201 കന്നിമാസം 23-ാം തീയതി, അതായത് 2025 ഒക്ടോബർ മാസം 9-ാം തീയതി മുതൽ നവംബർ 7 വരെ 30 ദിവസക്കാലം ശുക്രൻ തൻ്റെ നീചരാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ നീചരാശിയിൽ പ്രവേശിക്കുന്ന ശുക്രൻ എന്തൊക്കെ ദോഷങ്ങളുണ്ടാകും? ഒരു ഗ്രഹം നീചത്തിൽ വരുമ്പോൾ ആ ഭാവത്തിന് മുഴുവനും ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. നീചഗ്രഹേ അധപ്പതനം സ്വവൃത്തേ. അധപ്പതനം താഴോട്ട് പതിക്കുന്നു തൻ്റെ പ്രവർത്തനങ്ങളിൽ, അല്ലെങ്കിൽ താനുമായി ബന്ധപ്പെടുന്ന ഏത് മേഖലകളിലായാലും തനിക്ക് നാശം വരും. ദൈന്യം ദുരാചാരം ഋണാപ്തിമാഹുഹു, ദീനത വരും, ദുരാചാരം അനാവശ്യമായ ആചാരങ്ങളിൽ പോയി പതിക്കും. ഋണാപ്തിമാഹുഹു, താൻ കടപ്പെട്ടു പോകും. നീചാശ്രയം, പറ്റാത്ത ആളുകളെ ആശ്രയിക്കേണ്ടി വരും. കീകടദേശവാസം, പലപ്പോഴും തൻ്റെ സ്ഥാനത്തു നിന്നും മാറി മനസ്സിന് പറ്റാത്ത സ്ഥലങ്ങളിൽ പോയി താൻ താമസിക്കേണ്ടി വരും. ഭൃത്യത്വം അധ്വാനം അനർത്ഥകാര്യം, ഭൃത്യത്വം വേലക്കാരൻ എന്ന പോൽ തനിക്ക് ജീവിക്കേണ്ടി വരും. അധ്വാനം അനാവശ്യമായ അധ്വാനങ്ങൾ വരും. 1-ന് 10 എന്ന രീതിയിൽ വെറുതെ അധ്വാനിക്കേണ്ടി വരും. അനർത്ഥകാര്യം, കാര്യങ്ങളിൽ അനർത്ഥങ്ങൾ ഉണ്ടാക്കും. ഇത് ശുക്രനായതുകൊണ്ട് നാം ശ്രദ്ധിക്കേണ്ടത് ഏത് വിഷയത്തിലാണ്? സ്നേഹത്തിനോട് ദുഃഖം വരും. സ്ത്രീകളുമായി ബന്ധപ്പെടുന്ന വിഷയത്തിൽ വളരെയധികം ക്ലേശങ്ങൾ വരും. അപഖ്യാതികൾ വരും. ഭാര്യാസുഖം കുറയും. ഭാര്യയ്ക്ക് രോഗങ്ങൾ വരും. പുരുഷനെ സംബന്ധിച്ചോളം ശുക്രൻ ഭാര്യയാണ്. ഇവിടെ ഭാര്യയ്ക്ക് രോഗാദി അരിഷ്ടതകൾ വരും.
ശുക്രൻ സൂര്യനോട് കൂടിയാണ് നിൽക്കുന്നത്. ശുക്രനും സൂര്യനും കൂടി ഒന്നിച്ച് വന്നാൽ ലഗ്നാൽ 5, 7, 9 ഭാവങ്ങളിൽ വന്നാൽ ഭാര്യാ സ്യാദ് വികല അസ്തധർമ്മ സുതകൗ ഭാസ്വൽ ഭൃഗുജേത് സഹ. സൂര്യനും ശുക്രനും ഒന്നിച്ച് വന്ന് ലഗ്നാൽ 5, 7, 9 ഭാവങ്ങളിൽ വന്നാൽ ദാരവൈകല്യമാഹു, ഭാര്യക്ക് രോഗം വരുമെന്നൊരു ഫലം പറഞ്ഞിരിക്കുന്നു. പറഞ്ഞത് ആരാണ്? വരാഹമിഹിരാചാര്യനാണ്. സ്വൽപ്പം വൃത്തവിയുക്തമർത്ഥബഹുളം ശാസ്ത്രപ്ലവം പ്രാരഭേ. ഹോരയാകുന്ന മഹാസമുദ്രത്തിൽ കടക്കുവാൻ പറ്റാത്ത നിങ്ങൾക്കിതാ അല്പം പല വൃത്തത്തിലുള്ള പല ശാസ്ത്രത്തിലും വ്യാഖ്യാനിക്കാവുന്ന ചെറിയൊരു ക്യാപ്സ്യൂളാണ് താൻ നൽകുന്നതെന്നാണ് വരാഹമിഹിരാചാര്യൻ പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഒരിക്കലും പിഴക്കാറില്ല. സഹസ്രവർഷങ്ങൾക്കുമപ്പുറം ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ചാണകവെള്ളത്തിൽ നിഴലുകൾ നോക്കിക്കൊണ്ട് പ്രവചിച്ച ശാസ്ത്രമാണ് ജ്യോതിശാസ്ത്രം. അത് പിഴക്കില്ല. അങ്ങനെയുള്ള ആചാര്യന്മാരാൽ സമ്പന്നമാണ്, പൂർവ്വസൂരികളാൽ സമ്പന്നമാണ് നമ്മുടെ ഭാരതമെന്നറിയുക, അഭിമാനം കൊള്ളുക. ഭാര്യയുടെ ശാരീരിക ക്ലേശങ്ങളുണ്ടാകും. പ്രത്യേകിച്ച് ഈ സമയത്ത് ഇടവം രാശിക്കാർക്കാകാം, പിന്നീടോ മകരൻ രാശിക്കാർക്കാകാം, മീനൻ രാശിക്കാർക്ക്. ഭാര്യയ്ക്ക് രോഗങ്ങളോ ഓപ്പറേഷനോ സർജറിയോ ഒരു മാസക്കാലം വരും. അതാണ് ഞാനിവിടെ പ്രാമുഖ്യം കൊടുക്കുന്നത്. നാം 12 രാശിക്കാരുടെയും ഫലം പറയുന്നുണ്ട്. പക്ഷേ ഈ രാശിക്കാർ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണമെന്ന് ചുരുക്കം. ഏതായാലും ഈ ശുക്രൻ്റെ നീചസ്ഥിതിക്ക് എന്താണ് പരിഹാരം? എല്ലാ വെള്ളിയാഴ്ചയും നന്നായി ദേവിക്ക് രക്തപുഷ്പാഞ്ജലി കടുംപായസം ചെയ്യുക, ഗണപതിക്ക് നാളികേരം അടിക്കുക എല്ലാ വെള്ളിയാഴ്ചയും. ഈ രീതിയിൽ നമുക്ക് ഈ ദോഷത്തിന് പരിഹാരം കാണാവുന്നതാണ്. ആവതിക്കും കരണീയം സ്മരണീയം ചരണയുഗളം അമ്പായാഹ. ആപത്ത് വരുമ്പോൾ ദേവിയുടെ പാതാരവിന്ദങ്ങളിൽ നാം വീഴുന്നു. തൽസ്മരണം കിം കരോതി ബ്രഹ്മാദീനപി കിം കരീ കരോതി. ഇപ്രകാരം ദേവിയെ പ്രാർത്ഥിച്ചാൽ സാക്ഷാൽ ബ്രഹ്മാവിനെ പോലും നമ്മുടെ കിങ്കരനാക്കാൻ എന്തും നമുക്ക് വേണ്ടി ചെയ്യും എന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. അത്ര വിശേഷമാണ് ദേവീ പ്രീതി, ദേവീ പ്രാർത്ഥനകളെല്ലാം തന്നെ. എല്ലാവർക്കും ഈ ശുക്രൻ്റെ ചരവശാലുള്ള ഒരു മാസക്കാലം എപ്രകാരമാണ് ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നതെന്ന് നമുക്ക് ചിന്തിക്കാം. ശുക്രൻ നീചസ്ഥനാണ് കന്നിരാശിയിൽ. കന്നിരാശിക്കാർക്ക് രണ്ട് ഭാവങ്ങളുടെ ആധിപത്യമാണ് ശുക്രനുള്ളത്. ഒന്ന് ഭാഗ്യാധിപൻ, മറ്റൊന്ന് ധനാധിപൻ. ഉത്തര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 45 നാഴിക അത്തം, ചിത്ര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 30 നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ കന്നിരാശിക്കാർക്ക് ശുക്രൻ സ്മരനിപുണ സുഖി എന്ന ഫലത്തോടു കൂടിയാണ് നിൽക്കുന്നത്. നല്ല സുഖത്തോടു കൂടിയിരിക്കുക. സ്മരനിപുണ കാമകലകളിൽ നൈപുണ്യം പ്രകടിപ്പിക്കുക.
ഇവിടെ ശുക്രൻ സൂര്യനോടുകൂടെ നിൽക്കുന്നു. രംഗായുധൈഹി ലബ്ധസ്വം, സ്റ്റേജിൽ നിന്നും ആയുധങ്ങൾ കൊണ്ട് ഗുണമുണ്ടാകുമെന്നൊരു ഫലം പറഞ്ഞിരിക്കുന്നു. ഇവിടെ ശരിക്കും കന്നി ഒരു സംഗീതവും പാട്ടും കൂത്തും ഒക്കെ ഉള്ളൊരു രാശിയാണ്. അതിനാൽ ആ വിഷയത്തിലേക്ക് വളരെയധികം നന്മകൾ പ്രദാനം ചെയ്യപ്പെടും ഈ കോമ്പിനേഷൻ. രംഗത്ത് ശോഭിക്കുക, സ്റ്റേജിൽ ശോഭിക്കുക. അതിനാൽ പലപ്പോഴും ചില അവിചാരിതമായിട്ടായിരിക്കാം ഭാഗ്യം ലഭിക്കുക, നല്ല ഗുരുക്കന്മാരെ ലഭിക്കുക. അപ്രകാരം തന്നെ തനിക്കൊരു എക്സ്പ്രസീവായ ഷോ ഓഫായി പല കാര്യങ്ങളിലും സ്റ്റേജുകളിലും പെർഫോം ചെയ്യുവാനുള്ള ഒരു സൗഭാഗ്യവും ഈ ശുക്രൻ തരുന്നതാണ്. കാരണം ശുക്രൻ ലഗ്നത്തിൽ നിൽക്കുന്നു. സൗമ്യ ലഗ്നഗതയെ സുഖസ്ഥിതി ചെയ്യ ആരോഗ്യ അർത്ഥസമ്പത്തേഹ കീർത്തിസ്ഥാന വിശേഷ ലബ്ധിരിതി ഫലം ജ്ഞേയതാം. ഇവിടെ കീർത്തിസ്ഥാന വിശേഷ ലബ്ധി ഒരു ശുഭഗ്രഹമാണ്, നീചസ്ഥനാവട്ടെ, പക്ഷേ ഒരു കീർത്തിയും വിശേഷ സ്ഥാനവും ഒക്കെ ലഭിക്കുവാൻ സാധ്യത വളരെ കൂടുതലാണ്. ഒരു യോഗകാരകനാണ്, ഭാഗ്യാധിപൻ ലഗ്നത്തിൽ നിൽക്കുന്നു. അതിനാൽ പല രീതിയിലും ദൈവാധീനമൊക്കെ വരാം. നന്നായി പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക. അച്ഛൻ്റെ ആരോഗ്യം അത്ര ഗുണകരമായിരിക്കില്ല. ഇവിടെ സൂര്യൻ നീചസ്ഥിലേക്ക് പോവുകയാണ്. ഒൻപതാം ഭാവാധിപൻ നീചസ്ഥനാണ്. പലപ്പോഴും അവിചാരിതമായ ചില ധനലാഭങ്ങളൊക്കെ ഉണ്ടാകും. അത് നേർവഴിക്കാവണമെന്നില്ല. നല്ല മാർഗത്തിലൂടെ അല്ലാതെ തന്നെ ചില കാര്യങ്ങളിലൊക്കെ ധനാഗമ മാർഗമുണ്ടാവുക. ഈ സമയത്തൊക്കെ ഡാൻസ്, ബാർ, പബ് ഇതൊക്കെ നടത്തുന്ന വ്യക്തികൾക്ക് സാമ്പത്തിക ലാഭമുണ്ടാകാം. അപ്രകാരം അതുമായി ബന്ധപ്പെടുന്ന പെൺകുട്ടികൾക്ക്, സ്ത്രീകൾക്ക് പല രീതിയിലും സാമ്പത്തികമായ ഗുണങ്ങളുണ്ടാകാം. നമുക്ക് കേരളം വിട്ട് കഴിഞ്ഞാൽ മഹാരാഷ്ട്രയിലും ദില്ലിയിലും കൽക്കത്തയിലൊക്കെ ധാരാളം വേശ്യാലയങ്ങൾ നടത്തി സമ്പന്നകളായ കോടീശ്വരികളായ സ്ത്രീകളെ കാണാം. അതവിടെ ഒരു ബിസിനസ്സാണ്. ലൈസൻസോടുകൂടി ചെയ്യുന്ന സ്ഥലങ്ങളാണ് ഇന്ത്യയിൽ ദില്ലി, കൽക്കട്ട, അപ്രകാരം തന്നെ ബോംബെയിലും. പക്ഷേ ഇന്ത്യ വിട്ട് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് സിംഗപ്പൂർ, ചൈന മുതലായ രാജ്യങ്ങളിൽ ഇത് തൊഴിൽ തന്നെയാണ്. തായ്ലൻഡിലെ പട്ടായ മുതലായ സ്ഥലങ്ങളൊക്കെ ഓടിപ്പോകുന്നത് കാണാം. അവിടെ ഒരു ടൂറിസമാണ്, സെക്സ് ടൂറിസമാണ്. ഈ ഒരു സമയം അപ്രകാരമുള്ളവർക്കൊക്കെ ഈ സാമ്പത്തികമായ ഔന്നത്യം അവർക്കുണ്ടാകാം. അവിചാരിതമായി 10 വിസിറ്റേഴ്സ് വന്നാൽ അവർക്ക് ധാരാളം കാശാണ്. അല്ലെങ്കിൽ ഒരു കപ്പൽ മാറി അവരുടെ തീരത്തെത്തിയാൽ, അല്ലെങ്കിൽ ഒരു 100 പേരുടെ സംഘം വന്നാൽ, ഈ പറഞ്ഞ വൃത്തികളിൽ ഏർപ്പെട്ടവർക്കൊക്കെ തന്നെ സാമ്പത്തികമായ ലാഭങ്ങളുണ്ടാകും. കാരണം അതിനീചകർമ്മ എന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. മാനവും അല്ലെങ്കിൽ ഉളുപ്പുമില്ലാതെ കാശുണ്ടാക്കുന്ന ഒരവസ്ഥ ഈ ശുക്രൻ സംജാതമാക്കും. ഏതായാലും കന്നിരാശിക്കാർക്ക് വലിയ ബുദ്ധിമുട്ടുകളൊന്നുമില്ലാതെ നവംബർ 7 വരെയുള്ള സമയം അനുകൂലമായി വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.